ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പല ലൈംഗിക പങ്കാളികൾക്കും ഉള്ള ഒരു സംശയമാണ്, ബെഡ്റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നഗ്നമായിട്ട് വേണമോ ശാരീരിക ബന്ധം തുടങ്ങാൻ, അല്ലെങ്കിൽ വസ്ത്രങ്ങൾ അതിൻ്റെ തടസ്സമാണോ എന്നുള്ളതൊക്കെ. ഇതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പൂർണ്ണ നഗ്നമായിട്ട് കിടന്നുകൊണ്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അതിൻ്റെ ഒരു സുഖമൊന്ന് വേറെ തന്നെയാണ്. കാരണം പലപ്പോഴും ലൈംഗികതയ്ക്ക് ആവേശം കൂടുന്നതിനനുസരിച്ച് വസ്ത്രങ്ങൾ ഓരോന്നായി പുരുഷന്മാർ അഴിച്ചു മാറ്റാറാണ് പതിവ്. അത് ഒരു രസകരമേറിയ സംഭവമാണ് ലൈംഗിക ജീവിതത്തിൽ. എന്നാൽ ആദ്യമേ തന്നെ നഗ്നമായി കിടക്കുമ്പോൾ പുരുഷന് ആ ഒരു ജോലി ഒഴിവായി കിട്ടും. എന്നാൽ ഇത് പലരിലും പല രീതിയിലാണ് ഉണ്ടാവുക. ചില പുരുഷന്മാർക്ക് ഭാര്യമാർ തുടക്കത്തിലേ തന്നെ നഗ്നമായി കിടക്കുന്നത് ഇഷ്ടമില്ലായിരിക്കാം. എന്നാൽ ചിലർക്ക് അത് പൂർണ്ണമായിട്ടും ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. പലപ്പോഴും നഗ്നത ലൈംഗികതയ്ക്ക് കൂടുതൽ ദൃഢത നൽകുന്നു എന്ന് വേണം പറയാൻ. കാരണം എത്ര താല്പര്യമില്ലാത്തവരാണെങ്കിൽ പോലും പങ്കാളി ലൈംഗികപരമായിട്ട് നമ്മൾ ബെഡ്റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ നഗ്നമായി കിടക്കുന്നത് കാണുമ്പോൾ തന്നെ അല്പം ഒരു ഉത്തേജനം പുരുഷന്മാരിൽ കൂടുതൽ ഉണ്ടാകാറുണ്ട്. ഇതൊക്കെ നമ്മുടെ ശാരീരിക ബന്ധത്തിന് ഏറ്റവും മാറ്റുകൂട്ടുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് നഗ്നമായി കിടന്നുറങ്ങുന്നത് പലപ്പോഴും നിങ്ങൾക്ക് ശാരീരിക ബന്ധം കൂടുതൽ ദൃഢമാക്കാൻ സഹായിക്കും. എന്നാൽ വീട്ടിൽ മറ്റ് അംഗങ്ങളുള്ള സമയങ്ങളിലോ അല്ലെങ്കിൽ കൊച്ചു കുട്ടികളുള്ള ഉള്ള വീടുകളൊക്കെ ആണെങ്കിൽ കുട്ടികളെല്ലാം ഉറങ്ങിയെന്ന് ഉറപ്പ് വരുത്തേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ബെഡ്റൂം എപ്പോഴും സേഫ് സേഫായി ലോക്ക് ചെയ്യുക. ഇതെല്ലാം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നീടത് എപ്പോഴും മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിപ്പെടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. പലപ്പോഴും രണ്ട് ശരീരങ്ങൾ തമ്മിൽ നഗ്നമായി കിടന്നുകൊണ്ട് ചേർന്ന് കെട്ടിപ്പിടിക്കുമ്പോഴൊക്കെയാണ് ലൈംഗികത്തിൻ്റെ സുഖാനുഭൂതി കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തുക. അതായത് രണ്ട് ശരീരത്തിൻ്റെയും ചൂട് രണ്ട് പേരും തമ്മിൽ ഇണചേരുക എന്നൊക്കെ പറയുമ്പോൾ പലപ്പോഴും നഗ്നമായി കിടന്നുകൊണ്ട് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു സുഖം നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നത്. പലതരത്തിലുള്ള ഡ്രസ്സുകളൊക്കെ ഇട്ട് പിന്നീടത് ചെയ്യുന്ന സമയത്ത് ചിലപ്പം എന്തെങ്കിലും നൈറ്റി, ഭാര്യയുടെ ആണെങ്കിൽ വല്ല നൈറ്റിയുടെ സിബോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ആണെങ്കിൽ ഷർട്ടിൻ്റെ കുടുക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും തട്ടി പരിക്കേൽക്കാനുമുള്ള സാധ്യതകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഡ്രസ്സില്ലാതെ ബന്ധപ്പെടുന്നത് കൂടുതൽ നല്ലതാണ്. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുന്നവർ അങ്ങനെ ചെയ്യുക. അത് ഇഷ്ടമില്ലാത്തവരെ നിർബന്ധിക്കാതിരിക്കാനായിട്ടും ശ്രമിക്കുക. ഓക്കേ.